അസ്സലാമു അലൈക്കും പ്രിയപ്പെട്ടവരെ. കുറച്ച് വർഷങ്ങൾക്ക് മുന്നേ ഞാൻ ആറ്റക്കോയ തങ്ങളെക്കുറിച്ചൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതും ഞാൻ എൻ്റെ അഭിപ്രായം പറഞ്ഞതല്ല. ആറ്റക്കോയ തങ്ങളെ എതിർക്കാൻ ഇവിടെ ഒരു പണ്ഡിതന്മാരും വളർന്നിട്ടില്ല. ആകെ ഞാൻ എതിർത്തിട്ട് കണ്ടത് ഹാരിസ് മദനി ഉസ്താദാണ്. ഹാരിസ് മദനി ഉസ്താദ് ഇപ്പോൾ കുറച്ച് കാലമായിട്ട് വീഡിയോ ഒന്നും ഇടാറില്ല. അപ്പോൾ അന്ന് ഹാരിസ് മദനി ഉസ്താദ് ആറ്റക്കോയ തങ്ങൾക്ക് ഒരുപാട് പഠിപ്പിച്ചു കൊടുത്തിരുന്നു. തങ്ങളാണെന്നുള്ള എല്ലാ ബഹുമാനവും കൊടുത്തുകൊണ്ട് തന്നെയാണ് ഹാരിസ് മദനി ഉസ്താദ് ഓരോ കാര്യങ്ങളും പറഞ്ഞു വെച്ചിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഓരോ കട്ട് പീസ് എടുത്ത് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അന്ന് ആ വീഡിയോ അധികമാരൊന്നും കണ്ടിട്ടില്ല. അങ്ങനെ കുറച്ച് കാലങ്ങൾ കഴിഞ്ഞതിന് ശേഷം ആ വീഡിയോ കുറച്ചൊക്കെ ആളുകൾ കാണാൻ തുടങ്ങി. അങ്ങനെ ഒരുപാട് ആളുകൾ ഇങ്ങനെ കാണാൻ തുടങ്ങി. ആളുകൾ കാണാൻ തുടങ്ങുന്ന അനുസരിച്ച് എനിക്ക് ഈ തെറികളും കിട്ടാൻ തുടങ്ങി. നമ്മുടെ തങ്ങളെ കുറ്റം പറയാൻ നീ ആരാടാ, ഞാനൊന്നും കുറ്റം പറഞ്ഞിട്ടില്ല കേട്ടാ. അപ്പോൾ എൻ്റെ ചാനലിൽ ഇങ്ങനെ തെറി വരാൻ തുടങ്ങുമ്പോൾ അങ്ങനെ ഞാൻ കരുതും, എന്താടാ ഈ സംഭവം, ഈ വീഡിയോക്ക് ഇപ്പം ഇങ്ങനെ നിരന്തരം ഇങ്ങനെ കമൻറ്റ് വന്നുകൊണ്ടിരിക്കുന്നു. അപ്പോൾ തങ്ങൾക്ക് അവിടെ എന്തെങ്കിലും വിശേഷങ്ങൾ ഉണ്ടാകുമ്പോഴാണ് ആ എൻ്റെ വീഡിയോ ഒരുപാട് ആളുകൾ കാണുക. അപ്പോൾ കണ്ട ആളുകളൊക്കെ ഒരുപാട് തെറിയുമാണ്. അങ്ങനെ ആ വീഡിയോ ഇടയ്ക്കൊക്കെ ഇങ്ങനെ ഇതുപോലെ കയറിപ്പോകും. വീഡിയോ കയറിപ്പോകുന്നതിനനുസരിച്ച് ഒരുപാട് തെറി കമൻറ്റുകളും വരും. അപ്പോൾ ഒരുപാട് തെറി കമൻറ്റുകൾ കാണുമ്പോൾ ഞാൻ യൂട്യൂബിൽ ഇങ്ങനെ സെർച്ച് ചെയ്യും, തങ്ങൾക്ക് എന്തെങ്കിലും വിശേഷങ്ങളുണ്ടോ? അപ്പോൾ അന്നും തങ്ങൾക്ക് വിശേഷം തന്നെയായിരിക്കും. ഇത് പറയാനുള്ള കാരണം, ഇന്നും എനിക്ക് ഒരുപാട് തെറികൾ കിട്ടി. അങ്ങനെ വീണ്ടും ഞാൻ യൂട്യൂബിൽ സെർച്ച് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ തങ്ങൾക്ക് വീണ്ടും വിശേഷങ്ങൾ വന്നിരിക്കുകയാണ്. തങ്ങളിങ്ങനെ എയറിൽ കയറിക്കൊണ്ടിരിക്കുകയാണ്. തങ്ങളുടെ അടുത്ത് പണം കായ്ക്കുന്ന ഒരു കൊടിമരമുണ്ട്. ആ ഒരു കൊടിമരം കണ്ട് അൻസാരി ഉസ്താദിന് കലിയിളകി. അങ്ങനെ അൻസാരി ഉസ്താദും ആറ്റക്കോയ തങ്ങളും സംസാരിച്ചുകൊണ്ടിരിക്കുക.
മക്കളെ,
അതൊരു ആരാധന വസ്തുവല്ലേ? ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ആരാധന വസ്തുവല്ലേ? ഓക്കെ ശരി. പക്ഷെ അതിന്റെ താഴെ ജനങ്ങൾ പൈസ കൊണ്ടിടുന്നതിന് വേണ്ടിയാ.
അത് ഞാൻ അറിയില്ല, വലിയ പൈസ ഇല്ല.
ഷെടാ, തങ്ങൾ ആ മറുപടി കൃത്യമായ മറുപടി. തങ്ങൾ എനിക്ക് ബഹുമാനമുണ്ട്, നിങ്ങളോട് സ്നേഹമുണ്ട്.
ഞാൻ അറിയില്ല സാർ.
നിങ്ങളൊരു പഞ്ചപാവ മനുഷ്യനാണ്.
നിക്ക് ഞാനൊരു കാര്യം പറയട്ടെ.
എനിക്ക് ഒരു കാര്യം എനിക്ക് പറയാം.
നാല് കൊല്ലം
തങ്ങൾ വ്യക്തിപരമായിട്ട്, ഞാൻ പറയട്ടെ, തങ്ങൾ വ്യക്തിപരമായിട്ട് ഒരു നിഷ്കളങ്കന, എനിക്ക് നന്നായിട്ടറിയാം. തങ്ങളൊരു പാവമാണ്, നിഷ്കളങ്കന. പക്ഷെ വേറെ കാര്യമുണ്ട്, തങ്ങളെ ആ നിഷ്കളങ്കതയെ സമൂഹത്തിൽ അത് നമ്മൾ കച്ചവടമാക്കരുത്. വളരെ സ്നേഹത്തെ ഹൃദയത്തിന്റെ അടിത്തട്ടിൽ എന്ന് പറയാം, അത് കച്ചവടമാക്കരുത്.
ഇൻഷാ അല്ലാ, ഇൻഷാ അല്ല.
തങ്ങൾ ജനങ്ങൾക്ക് സ്വലാത്ത് ചൊല്ലിക്കും, ദിക്ർ ചൊല്ലിക്കും. ഈ കൊടിമരത്തിന്റെ താഴെയൊക്കെ പൈസ കൊണ്ടിടുന്നത് എന്ത് പുണ്യമാണ്. ഈ ഒരു ഒരു പ്രാർത്ഥിക്കാൻ ഒരു ഇരുമ്പിന് എന്ത് കഷ്ടം.
ഞാനറിയില്ല.
ആ
ഞാനത് 8 കഴിഞ്ഞ ശേഷം കണ്ടത്. ഞാൻ 8 ശേഷം കണ്ടത്. ഞാൻ നോമ്പ് നോറ്റിട്ടാ പറയണേ.
അല്ല, കൊടിമരത്തിനെ ജനങ്ങൾ ആരാധിക്കുന്നില്ല അന്ന് ഞാൻ പ്രത്യേകം പറഞ്ഞു എന്ന് പറഞ്ഞത് അതൊരു മഹത്വമായിട്ട് കാണണ്ട.
ഞാനത് പൈസ നിക്ക് ഞാൻ അതെ ആയിക്കോട്ടെ, നിക്ക് ഒരു മിനിറ്റ്.
പക്ഷേ ജനങ്ങൾ ആദരപൂർവ്വം
ഞാനതില് ആരോടും പൈസ തരാൻ പറഞ്ഞിട്ടില്ല. അതിലിപ്പോ ഞങ്ങൾ മറ്റില് മണല് നടക്കാൻ നിൽക്കുകയാണ്,
എന്നിട്ട് ആ പൈസ തങ്ങളെ ഞാൻ ചോദിക്കട്ടെ, തങ്ങളെ അതിനകത്ത് പൈസ ഇടണ്ടെന്ന് പറഞ്ഞു, പൈസ ഇടാൻ പറഞ്ഞില്ലല്ലോ.
നിക്ക്, ഞാൻ പറയട്ടെ.
ആ ഇട്ട പൈസ തിരിച്ചു കൊടുത്തായിരുന്നു അവർക്ക്.
ഓക്കെ, പിന്നെ ഇൻഷാ അല്ലാ.
ഇട്ട പൈസ തിരിച്ചു കൊടുത്തോ തങ്ങൾ?
പിന്നെ നിക്ക് ആയിക്കോട്ടെ ഇൻഷാ അല്ലാ, ആയിക്കോട്ടെ.
അതല്ല സ്നേഹത്തെ പൈസ തിരിച്ചു കൊടുത്തോ?
പിന്നെ ആയിക്കോട്ടെ ആയിക്കോട്ടെ, അതൊന്നും കുഴപ്പമില്ല.
അല്ല, ഇട്ട പൈസ തിരിച്ചു കൊടുത്തോ? ഞാൻ ചോദിച്ചതിന് മറുപടി പറഞ്ഞില്ല. അവരോട് കൊടിമരത്തിന്റെ താഴെ പൈസ ഇടരുതെന്ന് പറഞ്ഞു.
നിക്ക് പറയട്ടെ,
പക്ഷെ ഇട്ട പൈസ തിരിച്ചു കൊടുത്തോ? ഇല്ല. എന്തുകൊണ്ടാ? ലക്ഷ്യം അത് തന്നെയാണ്. ലക്ഷ്യപ്രാപ്തി എന്നുള്ളത് അവിടെ പൈസ വീണമെന്നുള്ളതാണ്. ഇല്ലെങ്കിൽ തങ്ങളെ ഇടുന്ന സമയത്ത് തടയണ്ടേ? ഇത്രയും പൈസ ഒരാഴ്ചക്കുള്ളിൽ കുന്നു കൂടുന്നത് വരെ ഇത് പ്രവാസ ലോകത്ത് പാവപ്പെട്ട മുഅ്മിനീങ്ങൾ പൊന്നു തങ്ങളെ കഷ്ടപ്പെടുന്ന വിയർപ്പൊഴുക്കുന്ന പൈസ ആണിതേ.
ഞാൻ കണ്ടിട്ടില്ല. അള്ളാ തെറി പറയണേ അല്ല, അതൊന്നും എനിക്ക് പ്രശ്നമില്ല. കാരണം ഹബീബായ മുത്തനബിക്ക് തെറി കേട്ടിട്ടില്ല. അപ്പൊ അതുകൊണ്ട് ഉസ്താദ് ഇൻഷാ അല്ലാ ഒരു ദിവസം വരി ഇൻഷാ അല്ലാ സംസാരിച്ച് സന്തോഷമുണ്ട്.
നബിതങ്ങളെ തെറി കേട്ടത് എന്തിനാണെന്ന് മനസ്സിലാക്കുക, നമ്മൾ കേൾക്കുന്നത് എന്തിനാണെന്ന് മനസ്സിലാക്കുക.
ആ
തങ്ങൾ അതിനോട് ഉപമിക്കരുത്.
അല്ല, നമ്മൾ അല്ല അല്ല ഒരാളെ
മൂസാ നബി മൂസാക്കായും രണ്ടാണ്. മൂസാ നബി.
അങ്ങനെ അൻസാരി ഉസ്താദും തങ്ങൾക്ക് കൊടുക്കാവുന്ന ആദരവും ബഹുമാനവും കൊടുത്തു തന്നെയാണ് അൻസാരി ഉസ്താദും സംസാരിച്ചത്. ഞാൻ തങ്ങളോടുള്ള കളി അന്നേ നിർത്തിയതാണ്. എന്നുവെച്ചാൽ തങ്ങൾ തന്നെ എന്നെ ഒരുപാട് പ്രാഗിയിട്ടുണ്ട്. ചിലരൊക്കെ പറയുന്നത് അൻസാരി ഉസ്താദ് കണക്കിന് കൊടുത്തു എന്ന്. അൻസാരി ഉസ്താദ് ഇലക്കും മുള്ളിനും കേടില്ലാതെയാണ് അൻസാരി ഉസ്താദ് തങ്ങളുമായി സംസാരിച്ചത്. കൊടുക്കേണ്ട കൊടുത്തിട്ടുമുണ്ട്, സംസാരിക്കേണ്ട സംസാരിച്ചിട്ടുണ്ട്. പക്ഷെ അതൊക്കെ കഴിഞ്ഞ് അൻസാരി ഉസ്താദിന് തങ്ങൾ കൊടുത്ത മറുപടി അൻസാരി ഉസ്താദ് കേട്ടിട്ടില്ലെന്ന് തോന്നുന്നു.
അള്ളാഹു എല്ലാവർക്കും നല്ല കൽബ് കൊടുക്കട്ടെ കേട്ടോ.
ആമീൻ.
അപ്പൊ അതുകൊണ്ട് നമ്മളൊന്നും എന്തില്ല, അത് ഒരു ചെവി കൂടെ കേൾക്കാൻ പറ്റില്ല. യൂട്യൂബ് തുറക്കാൻ എന്താ, യൂട്യൂബ് തുറക്കണേ, ഞങ്ങളൊക്കെ തുറക്കണ്ടല്ലോ. എന്നെ കുറിച്ച് ആരെന്താ പറഞ്ഞാലും ഞാൻ അങ്ങനെ കേൾക്കും. കുറച്ചു എന്നെയല്ല ഇപ്പൊ പറയണേ, ഞാനാണല്ലോ ഇത് അറിയുന്നത്. യൂട്യൂബിൽ ആരെന്തിട്ടാലും ഞാനിങ്ങനെ കേൾക്കും, ഞാനാണല്ലോ ഇത്. അത് സാറാക്കണ്ട കേട്ടോ. കടലിലെ തിരമാലകൾ കണ്ടിരിക്കണം നിങ്ങള്? കടലിലെ തിരമാലകൾ അതെന്ത് ചെയ്യുന്നറിയോ? അത് ആ ഭയങ്കര ആഞ്ഞടിക്കും തിരമാല. തിരമാലകള് ആഞ്ഞടിക്കും, പിന്നെന്ത് ചെയ്യും? അത് ശാന്തരാവും.
അതേപോലെ
മനസ്സിലായില്ലേ? അതോ എന്ത് കല്ല് കൊല്ലി നിങ്ങളെപ്പാനൊക്കെ പറ്റ എന്ത് അള്ളാന്റെ റസൂലിന് എത്ര വിഷമം വന്നിട്ടുണ്ട്.
തങ്ങൾ അൻസാരി ഉസ്താദ് സംസാരിച്ചപ്പോഴൊന്നും ഇതൊന്നും പറഞ്ഞിട്ടില്ല കേട്ടോ. അതിനുശേഷം ഒരു ലൈവ് ഇട്ടപ്പോഴാണ് അൻസാരി ഉസ്താദിന് കൊടുക്കാനുള്ള മറുപടി ആ ലൈവിലൂടെ കൊടുത്തത്. ഞാൻ പറഞ്ഞില്ല, തങ്ങളോട് കളിക്കാൻ ഇവിടെ ആരും വളർന്നിട്ടില്ല. തങ്ങളുമായി ആകെ പ്രതികരിച്ചത് ഹാരിസ് മദനി ഉസ്താദാണ്. ഹാരിസ് മദനി ഉസ്താദിൻ്റെ ആ ധൈര്യത്തിലാണ് ഞാനും ഒരു വീഡിയോ ചെയ്തത്. എനിക്കതിൽ തെറി കിട്ടാവുന്നതിലപ്പുറം കിട്ടിയിട്ടുണ്ട്. അതോടുകൂടി ഞാൻ നിർത്തിയതാ, ഇത് നമുക്ക് പറ്റൂല എന്ന് മനസ്സിലായി. ഇത് ഇപ്പൊ വീണ്ടും അൻസാരി സുഹരി ഉസ്താദാണ് ഇത് കുത്തിപ്പൊക്കി കൊണ്ടുവന്നത്. അവരവരുടെ പാട്ടിന് പോട്ടെ എന്ന് കരുതിയതാ. വെറുതെ സ്വന്തം പല്ലിക്കുത്തി നാറ്റുന്നത് പോലെയാവും. ഒരുപാട് സപ്പോർട്ടർ ഉണ്ടെന്നേ. തങ്ങൾ ചെയ്യുന്ന നല്ല കാര്യങ്ങൾക്കൊന്നും ഞങ്ങൾ എതിർക്കുന്നില്ല കേട്ടോ. ഒരുപാട് നല്ല പ്രവർത്തനങ്ങൾ തങ്ങൾ ചെയ്യുന്നുണ്ട്, അതിനൊക്കെ ഞങ്ങൾ ബിഗ് സല്യൂട്ട് കൊടുക്കുന്നുണ്ട്. പക്ഷെ ചില കാര്യങ്ങളോടാണ് ഞങ്ങൾ യോജിക്കാത്തത്. പിന്നെ അൻസാരി ഉസ്താദ് ഒരു മറുപടി കൂടി കൊടുക്കുന്നുണ്ട്. അൻസാരി ഉസ്താദ് കൊടുക്കുന്ന ഓരോ മറുപടിയും നല്ല മധുരമേറിയ മറുപടിയാണ്. ഈ ഓൺലൈൻ മജ്ലിസിലിരിക്കുന്ന പ്രേക്ഷകർക്കാണ്.
ഇതിനകത്ത് മനസ്സിലാക്കേണ്ടത്, നമ്മൾ ഈ തങ്ങളെ കുറ്റപ്പെടുത്തുന്നതിനപ്പുറം നമ്മൾ നമ്മുടെ കുടുംബം അല്ലെങ്കിൽ നമ്മുടെ ഭാര്യമാർ, നമ്മുടെ പെങ്ങന്മാർ ഇത്തരം കാര്യങ്ങൾക്ക് ഇരുന്നു കൊടുക്കുന്നു എന്നുള്ളതാണ് അവരുടെയൊക്കെ വിജയം. നമ്മൾ അവരെ മാത്രം കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ലോകത്ത് പലതരത്തിലുള്ള പ്രതിഭകളുണ്ട്. ആ പ്രതിഭകളെ മാർക്കറ്റ് ചെയ്യാൻ കഴിയുന്ന ആളുകൾ ഇവിടെ ഉണ്ട്. ആ മാർക്കറ്റ് ചെയ്യപ്പെടണമെങ്കിൽ അതിന്റെ ഉപഭോക്താക്കൾ വേണം. അതിന്റെ ഉപഭോക്താക്കളാരാ? എന്റെയും നിങ്ങളുടെയൊക്കെ ഭാര്യമാർ. അപ്പൊ അവരെ നിങ്ങൾ നിയന്ത്രിക്കുകയാണെങ്കിൽ ഒരു പരിധിവരെ ഇത്തരം കച്ചവടം പൂട്ടി പോകുന്നുള്ളതാണ്. അതിനപ്പുറം അദ്ദേഹത്തെ പരിഹസിച്ചും ട്രോളിയും ചീത്ത പറഞ്ഞിട്ട് കാര്യമില്ല. ആളുകൾക്ക് അവരുടെ കയ്യിലുള്ള പ്രതിഭകൾ മാർക്കറ്റാക്കും. ആ മാർക്കറ്റ് ആ സാധനം ജനങ്ങളിലേക്ക് വെക്കുമ്പോൾ അത് ദായകമാകുമെന്ന് ഉപഭോക്താക്കൾക്ക് സ്വീകരിക്കാൻ ആളുണ്ട് എന്ന് കച്ചവടക്കാരനെ ബോധ്യപ്പെടുമ്പോഴാണ് അയാൾ വീണ്ടും ആവേശം കൊണ്ട് ആവേശം കൊണ്ട് അതിൽ തിമിർക്കുന്നത്. അതിനപ്പുറത്തേക്ക് നമ്മൾ പിൻവലിഞ്ഞാൽ ഇതെല്ലാം ഇവിടെ ശൂന്യമാകും. നിങ്ങൾ മതം പറയൂ, മനുഷ്യരെ.
തങ്ങൾ പറയുന്നത് എല്ലാവരും പണത്തിന് വേണ്ടി ചെയ്യുന്നതാണ്. ഇതൊക്കെ എന്തുകൊണ്ടാണ് സംഭവിക്കുന്നത് എന്നാണ് നമ്മൾ നോക്കേണ്ടത്. പാവപ്പെട്ട വിശ്വാസികൾ ഒരു ഗതിയുമില്ലാതെ അവരുടെ വിഷമങ്ങളും പ്രയാസങ്ങളും രോഗങ്ങളും മാറുമെന്നുള്ളൊരു വിശ്വാസത്തിൻ്റെ പേരിലാണ് ഇതൊക്കെ ചെയ്യുന്നത്. അത് മുതലെടുക്കുകയാണ് ചില ഓൺലൈൻ മജ്ലിസുകൾ. ഒരുപാടുണ്ട്. ഒരാളെ മാത്രം നമ്മൾ എടുത്തു പറയുന്നതല്ല, ഒരുപാട് മജ്ലിസുകളുണ്ട്. അതാണ് ansari zuhri ഉസ്താദ് ഓൺലൈൻ മജ്ലിസ് കാണുന്ന പ്രേക്ഷകർക്ക് ആ കൊടുത്ത മറുപടി. മജ്ലിസ് നടത്തുന്നവർക്കല്ല ഉസ്താദ് മറുപടി കൊടുത്തത്, അത് കാണുന്ന പ്രേക്ഷകർക്കാണ്. തങ്ങൾ പറഞ്ഞതുപോലെ എല്ലാവരും പൈസക്ക് വേണ്ടിയാണെന്ന് പറഞ്ഞില്ലേ, അത് തന്നെ. പാവപ്പെട്ട വിശ്വാസികളുടെ പ്രയാസങ്ങളും വിഷമങ്ങളും ഇവർ മുതലെടുക്കുകയാണ്. അൻസാരി ഉസ്താദ് ഇതിനെ പ്രതികരിച്ചത് നമ്മുടെ ആ ഒരു വിശ്വാസത്തിന് വ്രണമേൽപ്പിക്കും എന്ന് തോന്നിയപ്പോഴാണ് അൻസാരി ഉസ്താദ് ഇതിനെതിരെ പ്രതികരിച്ചത്. വേറൊന്നുമല്ല, അല്ലാതെ തങ്ങളോടൊരു വിരോധവും ഉണ്ടായിട്ടല്ല. നമ്മുടെ വിശ്വാസത്തിന് ക്ഷതമേൽക്കുമെന്ന് തോന്നിയാൽ അൻസാരി ഉസ്താദ് തീർച്ചയായും പ്രതികരിക്കുക തന്നെ ചെയ്യും. അപ്പോൾ പ്രിയപ്പെട്ടവരെ, വേറൊന്നും എനിക്ക് പറയാനില്ല. അപ്പോൾ ഇങ്ങനെ ഒരു വിഷയം നടക്കുന്നത് കൊണ്ട് നമ്മുടെ വീഡിയോ കാണുന്നവർക്ക് കൂടി ഇത് എത്തിക്കാമെന്ന് കരുതിയാണ്. അപ്പോഴെല്ലാം നിങ്ങൾ നോക്കിക്കണ്ട് ചെയ്യുക. പടച്ച റബ്ബ് എല്ലാവർക്കും ചിന്തിക്കാനുള്ള ചിന്താശക്തി കൊടുത്തിട്ടുണ്ട്. നമ്മൾ എന്ത് ചെയ്യുമ്പോഴും ഒരു നിമിഷം ഒന്ന് ചിന്തിച്ചു നോക്കുക. നമ്മുടെ മതം പഠിച്ച പണ്ഡിതന്മാർ തന്നെ ഇതിനെക്കുറിച്ചൊക്കെ എത്ര നല്ല രീതിയിൽ പറഞ്ഞു വെക്കുന്നുണ്ട്. അപ്പോൾ ഇൻഷാ അല്ലാഹ്, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.